ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവം. 18 വർഷം മുമ്പ് കാണാതായ ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭൻ്റേതാണോ 9 മാസം മുമ്പ് കാണാതായ ഏറ്റുമാനൂർ സ്വദേശിനി ജയനമ്മയുടേതാണോ എന്ന സംശയം. പരിശോധന തുടരുന്നു. ആകാംക്ഷയിൽ നാട്. പ്രതി സെബാസ്റ്റ്യൻ ക്രൈംബ്രാഞ്ച് കസ്റ്റഡി. ചേർത്തല പള്ളിപ്പുറം ചെങ്ങുന്തറ വീട്ടിൽ 65 വയസ്സുള്ള സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പ്രതിയുടെ വീടിന്റെ സ്വീകരണ മുറിയിൽ നിന്ന് രക്തക്കറയും കണ്ടെത്തിയിട്ടുണ്ട്. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി 47 വയസ്സുള്ള ബിന്ദു പത്മനാഭനെ കാണാതായ കേസിലെ പ്രതിയും കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിനി 48 വയസ്സുള്ള ജൈനമ്മയെ കാണാതായ കേസിലെ പ്രതിയുമാണ് സെബാസ്റ്റ്യൻ. ജൈനമ്മയുടെ ബന്ധുക്കളുടെ പരാതിയിൽ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച രാവിലെ മുതൽ കോട്ടയം ക്രൈംബ്രാഞ്ച് SP Girish P സാരഥിയുടെ നേതൃത്വത്തിൽ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ പരിശോധന ആരംഭിച്ചത്. വൈകുന്നേരത്തോടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. ഇതോടെ വീടും പരിസരവും പോലീസ് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കി. ശാസ്ത്രീയ പരിശോധനാ സംഘവും വിരലടയാള വിദഗ്ധരുമടങ്ങുന്ന സംഘത്തിന്റെ പരിശോധന രാത്രി വൈകിയും തുടർന്നു. ബിന്ദു പത്മനാഭന്റെ തിരോധാനം അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് SP K ഷൗക്കത്തലിയുടെ നേതൃത്വത്തിലുള്ള സംഘവും പള്ളിപ്പുറത്ത് എത്തിയിരുന്നു. ലഭിച്ച ശരീരാവശിഷ്ടങ്ങളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ ഇത് കാണാതായ സ്ത്രീകളിൽ ആരുടേതെങ്കിലുമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയൂ. DNA പരിശോധനയ്ക്ക് നടപടി ആരംഭിച്ചു. കടക്കരപ്പള്ളി ആലുങ്കൽ പത്മാനിവാസിൽ ബിന്ദു പത്മനാഭനെ 2002 മുതൽ കാണാനില്ലെന്ന് കാട്ടി 2017-ലാണ് സഹോദരൻ പ്രവീൺ ചേർത്തല പോലീസിൽ പരാതി നൽകിയത്. വസ്തു ഇടനിലക്കാരനായ സെബാസ്റ്റ്യനാണ് ഇതിന് ഉത്തരവാദിയെന്നായിരുന്നു പരാതി. ഇതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു. പിന്നീടാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ഏറ്റുമാനൂർ കോട്ടമുറി ജൈനമ്മയെ 2024 ഡിസംബർ 23 മുതലാണ് കാണാതായത്. 28-ന് സഹോദരൻ സാവിയോ മാണിയും പിന്നീട് ഭർത്താവ് അപ്പച്ചനും പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ അവസാനമായി പള്ളിപ്പുറത്താണ് കണ്ടത്. ഇതും സെബാസ്റ്റ്യനെ സംശയിക്കാൻ കാരണമായി. പോലീസ് ഇതേക്കുറിച്ച് കൂടുതൽ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തിൽ സെബാസ്റ്റ്യന്റെ സഹായി ചേർത്തല സ്വദേശി ഓട്ടോ ഡ്രൈവർ മനോജിനെയും ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന് സൂചന. ലഭിച്ച ശരീരാവശിഷ്ടങ്ങൾ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ പോലീസ് നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. WIN media, Cherthala.